സംസ്ഥാനത്ത് പലയിടങ്ങളിലും അവതാളത്തിലായി ടേക്ക് എ ബ്രേക്ക് പദ്ധതി. പൊതുജനങ്ങൾക്കായി ശുചിമുറി സമുച്ചയങ്ങൾ ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് ഇത്. കോഴിക്കോട് ജില്ലയിൽ മാത്രം പത്ത് കേന്ദ്രങ്ങളാണ് പ്രവർത്തനരഹിതമായിരിക്കുന്നത്. നടത്തിപ്പുകാരെ കിട്ടാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
യാത്രക്കാർക്ക് വഴിയോര വിശ്രമം എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ടേക്ക് എ ബ്രേക്ക് പദ്ധതി ആവിഷ്കരിച്ചത്. ശുചിത്വ മിഷന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് നിർമ്മാണവും നടത്തിപ്പും. ശുചിമുറിയും കഫ്റ്റീരിയയും അടക്കം ലക്ഷങ്ങൾ മുതൽ മുടക്കിയാണ് നിർമ്മാണം. എന്നാൽ നടത്തിപ്പുകാരെ കിട്ടാത്തതിനാൽ പലയിടങ്ങളിലും പ്രവർത്തനം തുടങ്ങിയിട്ട് പോലുമില്ല.
സാധാരണ സാധാരണക്കാർക്ക് ഒരു ഉപകാരമില്ലാത്ത സംഗതി ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിച്ചത്. ഇത് ജനങ്ങൾക്കൊരു ഉപകാരമാവണമെങ്കിൽ തുറന്നു കൊടുക്കണേ. പക്ഷെ തുറന്നു കൊടുക്കാൻ കാലങ്ങളായിട്ട് അടഞ്ഞു കിടക്കുക. ഇത് എത്രയും പെട്ടെന്ന് തുറക്കാൻ പറ്റിയാൽ അത്രയും നന്നായി.
പല ടേക്ക് എ ബ്രേക്ക് കേന്ദ്രങ്ങളിലും വൈദ്യുതി ലഭ്യമായിട്ടില്ല. ചിലയിടങ്ങളിൽ വെള്ളം പോലുമില്ല. മലയോര ഹൈവേയിലും ദേശീയപാതയിലും അടക്കം വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ പ്രയോജനകരമായ കേന്ദ്രങ്ങളാണ് അനാസ്ഥ കാരണം നശിക്കുന്നത് എന്ന വിമർശനമാണ് ഉയരുന്നത്.
ടേക്ക് എ ബ്രേക്ക് കൊണ്ടൊരു ഗുണവുമില്ല. അതങ്ങനെ വെറുതെ കിടക്കുകയെന്നല്ലാതെ നാട്ടുകാർക്ക് ആർക്കും ഒരു ഉപകാരമില്ല. കുറേ കാലമായി അത് അടച്ചിട്ടിട്ട്. തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഉപകാരപ്പെടും. ഇപ്പോഴേ ആൾക്കാരൊക്കെ അതിനകത്ത് അങ്ങനെ കിടന്നുറങ്ങണ അങ്ങനെയെന്നല്ലാതെ ഒരു ഉപകാരം അതുകൊണ്ട് കാണുന്നില്ല.
ജില്ലയിൽ ചില വിശ്രമ കേന്ദ്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പലയിടങ്ങളിലും ലാഭകരമല്ല എന്നാണ് നടത്തിപ്പുകാർ പറയുന്നത്. ജില്ലയിൽ എൺപത്തിയൊന്ന് വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടതെങ്കിലും പലതും പാതി വഴിയിലാണ്. ജനം, കോഴിക്കോട്.